തസ്‌കിയ പാർട്ട് നൂറ്റി അൻപത്തിനാല്. ومن يكون بأركان العبادة لم يعرف ويعبد يرجو جنة الخلد كمن يجاوز نهرا سال من لهب بما يخلصه من معبر الزبد. ومن يكن بأركان العبادة لم يعرف, സ്വന്തം നിർവഹിക്കുന്ന ആരാധനയുടെ ഫർളുകളെക്കുറിച്ച് അവബോധമില്ലാത്തവൻ, അത് നിർവഹിക്കേണ്ട രൂപവും ഘടനയും അറിയാത്തവൻ, വയഅബുദു എന്നിട്ടവൻ ആരാധിക്കുന്നു, യർജു ജന്നത്തൽ ഖുൽദി, ഒരിക്കലും നശിക്കാത്ത അനശ്വര സ്വർഗം ലഭിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തോടുകൂടെ അവൻ ആരാധിക്കുന്നു. അത് കിട്ടാനാവശ്യമായ ഇബാദത്തിൻ്റെ ഫർളുകളെക്കുറിച്ച് അവന് യാതൊരു അവബോധവുമില്ല. അവൻ കമൻ യുജാവിസു നെഹ്റൻ, ഒരു പുഴ താണ്ടിക്കടക്കുന്നവനെ പോലെയാണ്. സാലമിൻ ലഹബി, അതിൽ ഒലിക്കുന്നത് തീജ്വാലയാണ്. തീജ്വാലയൊലിക്കുന്നൊരു പുഴ അവൻ താണ്ടിക്കടക്കുന്നു, മുറിച്ചു കടക്കുന്നു. അതിനവനുപയോഗിക്കുന്ന വഴി ബിമാ യുഖല്ലിസുഹു മിൻ മിഅ്ബരി സുബദി, നെയ്യിൻ്റെ അതല്ലെങ്കിൽ മെഴുകിൻ്റെ ഒരു തരം തോണി ഉണ്ടാക്കിയിട്ടാണ് ആ പുഴ അവൻ താണ്ടിക്കിടക്കുന്നത്. നല്ല മെഴുകുകൊണ്ട് കാണാൻ സുന്ദരമായൊരു തോണി ഉണ്ടാക്കി തീജ്വലിക്കുന്ന തീജ്വാല ഒഴുകുന്ന പുഴ മുറിച്ച് കടക്കുന്നവൻ, അവൻ്റെ അവസ്ഥ ഏതുപോലെയാണ്? ഇതുപോലെയായിരിക്കും ശാശ്വതമായ സ്വർഗം കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നു, പക്ഷേ ആ കർമ്മങ്ങളെക്കുറിച്ച് യാതൊരു അവബോധവും അവനില്ല. അത്തരക്കാരവ അങ്ങനെയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആരാധനയുടെ നിർബന്ധ ഘടകങ്ങളെങ്കിലും നാം പഠിച്ചിരിക്കണം. പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് ഹുദല്ലിൽ മുത്തഖീൻ, തഖ്വയുള്ളവർക്ക് ഖുർആൻ സന്മാർഗം കാണിച്ചു കൊടുക്കും, അത് പ്രകാശദീപമാണ്. ആരാണ് മുത്തഖി? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാ, അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ, വയുഖീമൂന സ്വലാ, നിസ്കാരത്തെ ഇഖാമത്ത് ചെയ്യുന്നവർ, നിസ്കാരത്തിൻ്റെ ഷർത്തുകളും ഫർളുകളുമൊക്കെ സശ്രദ്ധം പാലിച്ചുകൊണ്ട് നിർവഹിക്കുന്നവനാണ് മുഖീമുസ്സല. ആ ഒരു ഗുണമുണ്ടാകുമ്പോഴാണ് ഒരാൾ മുത്തക്കിയായി തീരുന്നത്. ആ മുത്തക്കിക്ക് മാത്രമേ പരിശുദ്ധ ഖുർആൻ ഗുണപ്രദമാവുകയുള്ളൂ. നിസ്കാരത്തിൻ്റെ നിയമങ്ങളൊന്നും അറിയാതെ സാധാരണ ആൾക്കാർ കാട്ടിക്കൂട്ടുന്നത് പോലെ പാരമ്പര്യമായി കണ്ടുവരുന്ന ആ രൂപത്തിൽ അങ്ങ് നിസ്കരിക്കുന്നു. ഫാത്തിഹ മര്യാദയ്ക്ക് ഓതാൻ അറിയില്ല. അതുപോലെ റുക്കൂഇലും സുജൂദിലും തുമഅനീനത്ത് വേണ്ടതുപോലെയില്ല. അത്തഹിയ്യാത്ത് അറി ഓതുന്നിടത്ത് അബദ്ധങ്ങൾ ധാരാളം വരുന്നു. നിസ്കാരത്തെ ബാത്തിലാക്കി കളയുന്ന അനക്കങ്ങൾ നിരവധി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? വുളു എടുക്കുന്നിടത്ത് അപാകത, കുളിക്കുമ്പോൾ നിയ്യത്ത് വെക്കാതെ കുളിക്കുന്നു, പൊക്കിൽ പോലെയുള്ള ഭാഗങ്ങളിലേക്ക് വെള്ളം ചേർക്കാതെ കുളിക്കുന്നു. ഇങ്ങനെ ഷർത്തുകളും ഫർളുകളുമൊക്കെ വേണ്ടതുപോലെ അറിയാതെ ശ്രദ്ധിക്കാതെ വെറും ഒരു ചടങ്ങ് നിർവഹിക്കുക എന്നതാണ് ആരാധനയുടെ സ്വഭാവമെങ്കിൽ ആ സ്വർ ആരാധന കൊണ്ട് ശാശ്വതമായി സുഖാനുഭൂതികൾ നൽകുന്ന സ്വർഗം ലഭിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. മെഴുകിൻ്റെ ഉരുവുണ്ടാക്കി കടലിലൂടെ അല്ലെങ്കിൽ ഒരു പുഴയിലൂടെ, തീ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന പുഴയിലൂടെ അക്കരക്കെത്താൻ സാധിക്കുകയില്ലല്ലോ. അത് വ്യാമോഹമല്ലേ, അപകടകരവുമാണ്. ഒരുപക്ഷെ ഇത്തരം ആരാധനകളിലൂടെ മനുഷ്യൻ ചെന്നെത്തുന്നത് നരകത്തിലേക്കായിരിക്കും. ഫവൈലുൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നിസ്കരിക്കുന്നവർക്കാണ് നരകത്തിലെ സ്പെഷ്യൽ ഏരിയ വൈൽ. അവർ നിസ്കാരത്തിൻ്റെ ഷർത്തുകളെ തൊട്ടോ ഫർളുകളെക്കുറിച്ചോ അശ്രദ്ധനാണ്, നിസ്കാരത്തെപ്പറ്റിയും അശ്രദ്ധരാണ്. ഈ രൂപത്തിലുള്ള ആരാധന കൊണ്ട് ഒരിക്കലും ശാശ്വതമായ സ്വർഗം നേടാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന ആരാധനയെക്കുറിച്ചുള്ള ഒരു അവബോധം നിർബന്ധമായി നമുക്കുണ്ടായിരിക്കണം. അത് ഫർള് ഐനാണ്. ഇനി കച്ചവടം ചെയ്യുകയാണെങ്കിൽ പോലും ആ കച്ചവടത്തിൽ ശറഇൻ്റെ വീക്ഷണം എന്താണെന്നറിയൽ കച്ചവടത്തിന് മുരു മുതിരുന്ന ഓരോരുത്തർക്കും ഫർള് ഐനായ കാര്യമാണ്. അങ്ങനെ താൻ ഏതുമായിട്ടാണോ ബന്ധപ്പെടുന്നത്, ഏത് ആരാധനയുമായിട്ടാണോ ബന്ധപ്പെടുന്നത്, ആ ആരാധന സഹിഹാവാൻ ആവശ്യമായ ഘടകങ്ങളെക്കുറിച്ച് അറിയുക എന്നത് അവൻ്റെ ഫർളു ഐനായ കാര്യമാണ്. അതറിയാതെ അങ്ങ് ചെയ്തു കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷേ ആ ആരാധനകളൊക്കെ നിഷ്ഫലമായിരിക്കും. അതുകൊണ്ട് സ്വർഗം കിട്ടിക്കൊള്ളണമെന്നില്ല. അവൻ്റെ ഉദാഹരണം ഈ രൂപത്തിൽ അധപ്പതിച്ചവൻ്റെ ഉദാഹരണമായിരിക്കുമെന്നാണ് ഈ വരികളിലൂടെ മഹാനവറുകൾ നമ്മെ ഉപദേശിക്കുന്നത്. ആകയാൽ എൻ്റെ ശബ്ദം കേൾക്കുന്നവരൊക്കെയും നാം ചെയ്യുന്ന കർമ്മങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. Middle East I C F പ്രഖ്യാപിച്ചിട്ടുള്ള തക്വിയന്റെ ഭാഗമായിട്ട് ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന കാര്യം കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.